ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. ഫസ്റ്റ് തന്നെ വരുണും മനോഹറും ടെക്സ്റ്റൈൽസിൽ നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങാനാണല്ലോ പോയത്. അപ്പോൾ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് വീട്ടിലെത്തിയിട്ട് വീട്ടിലെ കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ വരുണിൻ്റെ അമ്മ വന്ന് കതക് തുറന്നിട്ട് പറയണം, ആ നിങ്ങളെത്തിയോ, വാ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും അകത്തേക്ക് ക്ഷണിച്ചു വരുണിൻ്റെ അമ്മ, അതായത് വന്ദനയുടെ അമ്മ. കയ്യിൽ കുറേ കവറ് കണ്ട് അവർ പറയാണ്, ആ എല്ലാം വാങ്ങിയിട്ടുണ്ടല്ലോ, ഓ ഇതിന് പൈസയൊക്കെ മുടക്കിയത് മോനാണെന്നോ? അപ്പോൾ വരുണിൻ്റെ അച്ഛനും അവിടെ വന്നിട്ട് പറയാണ്, അതെന്ത് പണിയാ മോനെ, കല്യാണ ഡ്രസ്സൊക്കെ ഞങ്ങളല്ലേ എടുക്കേണ്ടത്. മനോഹർ പറയാണ്, ദേ അങ്ങനെ പറയുവാണെങ്കിൽ ആ ചെക്കൊക്കെ ഞാൻ തിരിച്ചു തരും കേട്ടോ. മനോഹർ പറയാണ്, എൻ്റെ കയ്യിലിപ്പോൾ 7 കോടിയുടെ ചെക്കാണ് തന്നിരിക്കുന്നത്. കല്യാണത്തിന് മുമ്പ് അങ്ങനെ തരുന്നത് ശരിയാണോ? എന്നാലും കല്യാണത്തിന് ശേഷമല്ലേ അത് ശരിയാകത്തുള്ളൂ. അപ്പം മനോഹർ പറയാണ്, അല്ല എപ്പോഴായാലും പാസ്സാവുമല്ലോ. ആ മനോഹർ എന്നിട്ട് പറയാണ്, ഞാൻ പണം മോഹിച്ചല്ല മോളുവിനെ ചോദിച്ചത്, അതുകൊണ്ട് തന്നെ ആ തുക തന്നതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. അപ്പോൾ അച്ഛൻ പറയാണ്, പക്ഷേ നമുക്ക് നല്ല സന്തോഷമാണ്, അത്രയെങ്കിലും തന്നില്ലെങ്കിൽ അതൊരു കുറ്റബോധമായിട്ട് മനസ്സിൽ കിടക്കുകയെ. അപ്പോൾ വരുണിൻ്റെ അമ്മ പറയാണ്, മോളുടെ അച്ഛൻ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞല്ലോ മോനെ, കല്യാണം കഴിഞ്ഞാൽ ഒരു 10-100 കോടിയെങ്കിലും കൈമാറേണ്ടി വരും. അത് കേട്ടപ്പോൾ മനോഹർ പിന്നെ എന്താ ചെയ്യണ്ടേ എന്താ പറയേണ്ടതെന്നുള്ള ചിന്തയിലാണ്. മനോഹറിൻ്റെ ആ ചിന്ത കണ്ട് വരുണിൻ്റെ അച്ഛനും അമ്മയും വരുണുമൊക്കെ പരസ്പരം നോക്കി ചിരിക്കുകയാണ്. മനോഹറാണെങ്കിലോ കാട് കയറി ചിന്തിക്കുകയാണ് എങ്ങോട്ടോ. ഉറക്കണ്ട എന്ന് കരുതി അമ്മ വീണ്ടും പറയാണ്, റെസ്റ്റ് എടുക്കാനാണ് ഇനി ഞങ്ങളുടെ തീരുമാനം. കുറേ വെറുതെ സമ്പാദിച്ചു കൂട്ടിയിട്ട് എന്താ കാര്യം? നിങ്ങളൊരു 10-12 കൊല്ലമൊക്കെ ബിസിനസ് നന്നാക്കി നടത്തിയിട്ട് പിന്നെ വിശ്രമ ജീവിതം നയിക്കണം. അത്യാവശ്യത്തിന് പണം വേണം, എന്നാൽ പണം ഒരുപാടായി കഴിഞ്ഞാൽ പിന്നെ ഹാർഡ് വർക്ക് ചെയ്യാൻ പാടില്ല. അതാ ഞങ്ങളുടെ ഒരു പോളിസി. മനോഹർ പറയുക, അല്ല ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് ചിന്തിക്കുന്നത്. കല്യാണം കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് മോളെയും കൊണ്ട് നേരെ അമേരിക്കയിലേക്ക് വിടും. അവിടെ പോയി നല്ലൊരു ഡോക്ടറെ അങ്ങ് കാണും. പക്ഷേ മനോഹർ ഇതൊക്കെ പറയുമ്പോൾ അച്ഛനും അമ്മയൊക്കെ പരസ്പരം നോക്കി ചിരിക്കുകയാണ്. ചിലപ്പോൾ മോളുവിൻ്റെ സംസാരശേഷി തിരിച്ച് കിട്ടിയാലോ? അപ്പോൾ വരുണിൻ്റെ അച്ഛൻ പറയാണ്, ഞങ്ങളതിന് ശ്രമിക്കാതിരിക്കുമോ മോനെ? എല്ലാ രാജ്യങ്ങളിലും കൊണ്ടുപോയതാ, ഒന്നും നടന്നിട്ടില്ല. അല്ല ഞാൻ മോളൂനോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ പിന്നാലെ നടക്കുന്നൊരു പെൺകുട്ടിയെപ്പറ്റി? ആ അവൾക്ക് സംസാരശേഷിയില്ലായിരുന്നു, കല്യാണിയെക്കുറിച്ചാണ് പറയുന്നത്. ജന്മനാ ഇല്ലായിരുന്നു. എന്നാൽ വിദഗ്ധ ചികിത്സയിലൂടെ അവൾക്ക് സംസാരശേഷി തിരിച്ചു കിട്ടി. ഇപ്പം മറ്റാരേക്കാളും നന്നായിട്ട് അവൾ സംസാരിക്കുന്നുണ്ട്. ആ ഡോക്ടറെ നമുക്കൊന്ന് കൺസൾട്ട് ചെയ്യാം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ബാക്കി കാര്യം ചെയ്യാം. എന്താ?
ആയിക്കോട്ടെ, ഞങ്ങൾ അതിനെ ഒന്നും എതിർക്കുന്നില്ല മോനെ. പക്ഷേ കൂടുതൽ പ്രതീക്ഷയൊന്നും വെക്കണ്ട. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ വലിയ നിരാശയായിരിക്കും. അപ്പോൾ അച്ഛൻ പറയാണ്, അല്ല ഇന്ന് സ്വർണ്ണം മറ്റോ എടുക്കുന്നെന്ന് പറഞ്ഞല്ലോ. ആ അത് താലിമാലയൊക്കെ എടുക്കണം, പിന്നെ അത്യാവശ്യ സ്വർണ്ണമൊക്കെ എടുക്കണം. മനോഹർ പറയാം. ഞാൻ ആൻറ്റിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. മോളുവിനെ വിടുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ലല്ലോ. അയ്യോ നമുക്കെന്താ മോനെ, ഇനിയിപ്പോൾ മോളു മോന് അവകാശപ്പെട്ടതല്ലേ, അതുകൊണ്ട് എവിടെ വേണമെങ്കിലും ധൈര്യമായിട്ട് മോനെ വിളിച്ചു കൊണ്ടുപോകാം. അതിനൊന്നും ഞങ്ങളെതിരല്ല. അപ്പോൾ പിന്നെ വൈകുന്നേരം കാണാം മോളു. അപ്പോൾ അച്ഛൻ, മോനെന്താ ഒരു ഗ്ലാസ് വെള്ളം പോലും നീ കൊടുക്കാത്തത്? അയ്യോ വേണ്ട, ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ശരി മോളെ, വൈകുന്നേരം കാണാം. എന്നാൽ ഓക്കെ. അപ്പോൾ ഇതിന് നല്ല വിലയായി കാണുമല്ലോ. ഇതിന് വിലയുണ്ട്, അമ്മ ഒന്ന് നോക്ക്. വരുണിൻ്റെ അമ്മ കവർ തുറന്ന് നോക്കിയിട്ട് പറയാണ്, എൻ്റെ അമ്മോ ലക്ഷങ്ങൾ വിലയുള്ള സാരിയാണല്ലോ. അതേ, അവൻ്റെ കയ്യിൽ അച്ഛൻ കൊടുത്ത 7 കോടിയുണ്ടല്ലോ, അതുകൊണ്ടവൻ വേറെ ഒന്നും നോക്കിയില്ല. ഏതായാലും നിതമോൾക്ക് കല്യാണം കഴിഞ്ഞു കൊടുക്കാൻ സാരിയായി. വീട്ടിൻ്റെ മുറ്റത്തുകൂടി ഒരു വണ്ടി പോകുന്നത് കണ്ടിട്ട് കല്യാണിയും അമ്മയും വന്നിട്ട് നോക്കുകയാണ്. അപ്പോൾ ഒരു ആംബുലൻസാണ് വന്നത്. സരിയും പെട്ടെന്ന് തന്നെ പുറത്ത് വന്ന് നോക്കുകയാണ്. ആ വണ്ടിയിൽ നിന്നും സ്ട്രെച്ചറിലാക്കിയിട്ട് രാഹുലിനെയാണ് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതിൻ്റെ പിന്നാലെ ഷാരിയും ഉണ്ട്. വണ്ടിയുടെ അടുത്ത് അച്ഛൻ്റെ അരികിൽ പോയി നിന്നിട്ട് സരയു ചോദിക്കുകയാണ് കരഞ്ഞുകൊണ്ട്, എന്തായി? ഇല്ല മോളെ, നട്ടെല്ലെല്ലാം തകർന്നിരിക്കുകയാണ്. പറയാണ് അവരോട്, മുകളിൽ വലതുവശത്തെ മുറിയിൽ കിടത്തിക്കോ, മുറി തുറന്നു കിടക്കുക. ശരി മാഡം. ഷാരി മോളോട് പറയാണ്, അപ്പുറത്ത് ഒരുത്തനെ കിടത്തിയില്ലേ, അതുപോലെ മോളുടെ അച്ഛനെയും കിടത്തിയതാ. ഒന്ന് കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് പോവുമല്ലോ. ഇതാവുമ്പോൾ കിടക്കുന്നവനും നരകിക്കും, നോക്കുന്നവരും നോക്കി നോക്കി നരകിക്കും. അമ്മ എന്താ അങ്ങനെ പറഞ്ഞത്? സരി ചോദിക്കുക. അമ്മയ്ക്ക് അച്ഛനെ നോക്കിക്കൂടെ? അങ്ങേരുടെ ഓരോരോ പ്രവൃത്തി വെച്ച് നോക്കിയാൽ നോക്കുന്നവർ നോക്കണോ വേണ്ടയോ എന്ന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരും. സരയുവിന് ദേഷ്യം വരികയാണ്. അമ്മയുടെ മനസ്സൊരു ദുഷ്ട മനസ്സാ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആ നിനക്കൊന്നും സംഭവിക്കാതിരുന്നാൽ മതി. സരയു പറയാണ്, എനിക്കൊന്നും സംഭവിക്കില്ല, എൻ്റെ കൂടെ മനുഷ്യപ്പറ്റുള്ള ഒരാൾ ഉള്ളതുകൊണ്ട്. ആര് ചിരിച്ചുകൊണ്ട് പറയാണ്, അവനെ എന്നും കൂടെ കണ്ടാൽ മതിയായിരുന്നു. എൻ്റെ ഭർത്താവ് എന്നും കൂടെ കാണും, എൻ്റെ അച്ഛനമ്മമാരായിരിക്കും കാണാത്തത്. എന്ന് വെച്ചാൽ നിങ്ങളെ രണ്ടുപേരെയും ഒഴിവാക്കിയിട്ടായിരിക്കും ഞാൻ പോകാൻ പോകുന്നത്. നേരത്തെ എനിക്ക് അമ്മയെ കൊണ്ടുപോകണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അച്ഛനേക്കാൾ പ്രശ്നം അമ്മ. എല്ലാവരും പ്രശ്നക്കാരാ മോളെ, നീയും നിൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ ശരി. അല്ല, അവൻ എങ്ങോട്ടാ പോയത്? എവിടെ പോയാലും എൻ്റെ മനുവേട്ടൻ തിരിച്ചെത്തും. അതുകൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോട്ടെ. ഇപ്പോഴാണെങ്കിൽ മനുവേട്ടന് കൊയ്ത്താ.
അതിനവന് നെൽപ്പാടുണ്ടോ കൊയ്തെടുക്കാനായിട്ട്? ചില നേരത്തെ അമ്മയുടെ സംസാരം കേട്ടാൽ കൈ ധരിച്ചു വരും. പിന്നെ അമ്മയായതുകൊണ്ടാണ് ക്ഷമിക്കുന്നത്. അപ്പോഴേക്കും മുറിയിൽ പോയവരൊക്കെ തിരിച്ചു വരികയാണ്. ഷാരി ചോദിക്കുകയാണ്, ആ കിടത്തിയോ? കിടത്തി മേഡം. ഷോ, ഇനിയിപ്പോൾ അച്ഛൻ എഴുന്നേറ്റ് നടന്നിട്ട് പോയാൽ മതി എന്ന് മനുവേട്ടൻ പറയുമോ എന്തോ. അച്ഛൻ എഴുന്നേറ്റ് നടന്നാൽ മോൾക്ക് പോകാൻ പറ്റുമോ? ഏത് നേരവും ഇങ്ങനെയൊക്കെ എന്തിനാ അമ്മ ചോദിക്കുന്നത്? പറഞ്ഞ വാക്ക് പാലിക്കുന്ന ഒരാൾക്കൊപ്പമാണ് ഞാൻ താമസിക്കുന്നത്. അയാൾ കെട്ടിയ താലി എന്റെ കഴുത്തിൽ. അതുകൊണ്ട് എനിക്ക് പേടിയുടെ ആവശ്യമൊന്നുമില്ല. അവളുടെ ഈ ആത്മവിശ്വാസത്തിന് ആണിയടിക്കുന്ന ദിവസത്തെയാണ് ഞാൻ കാത്തു നിൽക്കുന്നത്. അതിനെയാണ് ഞാൻ ഭയപ്പെടുന്നതും. കല്യാണിയുടെ അമ്മ കല്യാണിയോട് പറയാണ്, ഇനി കുറേ നാൾ അയാൾ ആ കിടപ്പ് കിടക്കും. കല്യാണി, കിടക്കട്ടെ, എന്റെ കിരണേട്ടനെ തല്ലിയവൻ ഒരു കാലത്തും രക്ഷപ്പെടരുത്. അയാളുടെ ഭാര്യയും മോളും വന്ന് ഇവിടെ വന്ന് കിരൺ മോനെ കണ്ടായിരുന്നല്ലോ, എന്നിട്ട് സഹതാപത്തോടെ സംസാരിച്ചായിരുന്നല്ലോ. അപ്പം നമുക്ക് പോണ്ടേ മോളെ? പോണം, കുറച്ച് കഴിയട്ടെ. സരയു പിന്നെ നേരെ അച്ഛന്റെ അടുത്തേക്കാണ് പോയത്. അച്ഛന്റെ ആ കിടപ്പ് കണ്ടിട്ട് അവൾക്ക് സഹിക്കുന്നില്ല. ഷാരിയും അവിടെ നിന്നിട്ട് സരയുവിനെ തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ മനോഹർ പറയാണ്, ശരീരമാസകലം തകർന്നു, ഇനി എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. അനന്തരവന്റെയും അമ്മാവന്റെയും അവസ്ഥ ഒരുപോലെയായി. അവന്റെ തലേന്റെ ഞരമ്പിനായിരുന്നു കുഴപ്പം. എന്റെ നട്ടലിനും കൈക്കും കാലിനുമായിരുന്നു ക്ഷതം തട്ടിയത്. സരയു പറയാണ്, ഇത് കേസാക്കണം എന്ന് കരുതിയതാ. പിന്നെ മനുവേട്ടൻ പറഞ്ഞു വേണ്ടാന്ന്. രാഹുൽ പറയാണ്, കേസും വഴക്കും ഒന്നും വേണ്ട. അങ്ങനെ കേസാക്കി കഴിഞ്ഞാൽ പോലീസൊക്കെ ചന്ദ്രസേനന്റെ ആൾക്കാരാ. പിന്നെ നമ്മളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവൻ പണത്തിൽ മുങ്ങിത്താഴ്ന്നവനാ. അങ്ങനെയുള്ളവന് കോടതി വിധിയൊക്കെ പൊളിച്ചെഴുതാൻ കഴിയും. വാദി പ്രതിയാവുകയും ചെയ്യും. ആര് പറയുക, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കെതിരെ പോലീസ് കേസ് വന്നാൽ എത്രയെത്ര കേസുകൾ കുത്തിപ്പൊക്കാൻ പറ്റുമോ എന്നറിയോ മനുഷ്യ? ശരിയാ, എന്റെ ഭാര്യ പോലും കോടതിയിൽ വന്നാൽ എനിക്കെതിരെ മൊഴി കൊടുത്തു കളയും. ഷാരിക്ക് ദേഷ്യം വന്നു. സോറി, സരയുവിന്. സരയു പറയാണ്, പക്ഷേ അച്ഛന്റെ ഈ മോളുണ്ടല്ലോ, അവസാന നിമിഷം വരെ അച്ഛന്റെ കൂടെ നിൽക്കും. അമ്മ ചിലപ്പം മൊഴിയൊക്കെ മാറ്റി പറഞ്ഞു നിൽക്കും. ഏയ്, എനിക്കിവിടെ നിന്ന് കൂടുതൽ സംസാരിക്കാൻ സമയമില്ല. മരുന്നുകൾ കുറച്ചുകൂടി വാങ്ങിക്കാനുണ്ട്. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. അത്രയും പറഞ്ഞ് ഷാരി പുറത്തേക്കിറങ്ങാണ്. ഒരു കഴുകൻ കൊത്തിവലിക്കാനായിട്ട് പുറത്ത് കാത്തു നിൽക്കുക. മറ്റാരുമായിരുന്നില്ല, മനോഹറായിരുന്നു. നമ്മൾ എത്ര നന്നായിട്ട് ജീവിച്ചതാ അച്ഛാ, എല്ലാം പോയില്ലേ. വിഷുവായിട്ടെങ്കിലും എന്റെ മോളെ ഒന്ന് കാണണം എന്ന് കരുതിയിട്ടാണ് വന്നത്. ഇപ്പോൾ സ്ഥിരമായിട്ട് മോളെ കാണാൻ പറ്റുന്ന രീതിയിൽ കിടത്തിക്കളഞ്ഞു. ഇവരെയൊക്കെ നശിപ്പിക്കാനായിട്ട് എന്താ അച്ഛാ ഒരു മാർഗം? ഇനിയിപ്പോൾ ഒന്നും ചെയ്യണ്ട മോളെ, നമ്മൾ ഏതാണ്ട് കഴുത്തറ്റം മുങ്ങി നിൽക്കുക. പിന്നെ ഞാൻ കിടപ്പിലായെങ്കിലും പുറത്ത് കല്യാണിക്കും കിരണിനുമൊക്കെ എന്നേക്കാൾ വലിയ ശത്രുക്കളുണ്ട്. ആ വിക്രത്തെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല അച്ഛാ. വിക്രത്തിന്റെയും പ്രകാശന്റെയും കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. കല്യാണിക്ക് ഒരു ചേച്ചിയുണ്ടല്ലോ, കാർത്തിക, ഈ അടുത്ത സമയത്ത് പൊങ്ങി വന്നവൾ. അവൾക്ക് ഒരു ആങ്ങളയുണ്ട്. സ്വന്തം ആങ്ങളയൊന്നുമല്ല, അവളുടെ അച്ഛൻ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന മോളാ. സോറി മോന.
അവനൊരു കൊടും ക്രിമിനലാ. ജയിലിലൊക്കെ അവന് വീട് പോലെയാ. അവനിപ്പോൾ സ്വത്തിൻ്റെ കാര്യം പറഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. കിരണും കല്യാണിയും കല്യാണിയുടെ ചേച്ചിക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നത് കൊണ്ട് അവൻ അവരെ ടാർഗറ്റ് ചെയ്തിരിക്കുക. മിക്കവാറും ചന്ദ്രസേനയും കല്യാണിയൊക്കെ അവൻ അടിച്ചു വീഴ്ത്തും. ആ സരിയു ദീർഘനിശ്വാസം വിട്ടിട്ട് പറയാണ്, ആ അത് കൊള്ളാലോ അച്ഛാ. ഇനി നിന്നോട് ഞാനൊരു സത്യം പറയട്ടെ മോളെ. ഈ അവശതയിലും അത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ കിരണിനെ കൊല്ലാൻ ഗുണ്ടകളെ വെച്ചെങ്കിലും ശരിക്കും പറഞ്ഞാൽ അവനെ തല്ലി വീഴ്ത്തിയത് ഈ പറഞ്ഞ ഒരുത്തൻ്റെ സഹായിയായിട്ടുള്ളൊരു ഗുണ്ടയാ. കല്യാണിയുടെ ചേച്ചിയുടെ ആങ്ങളയുടെ പേര് ഗംഗാപ്രസാദ് എന്നാണ്. ഈ ഗംഗാപ്രസാദ് കിരൺ വീണ ഉടനെ തന്നെ അവനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവായിരുന്നു. അതെന്തിനാ അങ്ങനെ കൊണ്ടുപോയത്? വേറൊന്നിനും വേണ്ടിയല്ല, കിരണിൻ്റെയും കല്യാണിയുടെയും വിശ്വാസം പിടിച്ചു പറ്റാൻ വേണ്ടി കൊണ്ടുപോയതാ. അവൻ 1-2 ദിവസം അയലത്തെ വീട്ടിൽ വന്നു പോയായിരുന്നു. അച്ഛൻ മോളെ തന്നെ നോക്കിയിട്ട് പറയാണ്, മോള് ശ്രദ്ധിച്ചു കാണില്ല, എൻ്റെ മൊബൈലിൽ കിടപ്പുണ്ട് അവൻ്റെ ഫോട്ടോ, ഞാൻ കാണിച്ചു തരാം. അല്ല മിടുക്കൻ പയ്യനാ അവൻ, നമ്മുടെ ശത്രുക്കളെയൊക്കെ പൂട്ടും മോളെ. അതുകൊണ്ട് ഞാൻ വീണെന്ന് കരുതി ആർക്കും മനസ്സമാധാനം ഉണ്ടാവില്ല. ഷാരി ഒരു ഓട്ടോയും പിടിച്ച് നേരെ മനോഹറിൻ്റെ അടുത്തേക്കാണ് വന്നത്. അപ്പം നമുക്ക് പോകാം അല്ലേ? എടാ, ഞാൻ മരുന്ന് വാങ്ങിക്കാനാണെന്ന് പറഞ്ഞാൽ ഇറങ്ങിയത്. എന്തായാലും ഇറങ്ങിയല്ലോ, ഇനിയിപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി. എങ്ങോട്ടാ പോകുന്നേ? മൂർത്തീസ് ജ്വല്ലറിയിലേക്കോ മറ്റോ ആണോ? മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് പോയാൽ പിടിക്കപ്പെടും എന്നെനിക്കറിയില്ലേ? വലിയ തരക്കേടില്ലാത്ത ഒരു ജ്വല്ലറിയാണ്, പക്ഷേ ഒഴിഞ്ഞൊരു കോണിൽ. ഇവിടെ ആരെങ്കിലും തിരിച്ചറിഞ്ഞാലോ? ആരും തിരിച്ചറിയത്തില്ല. ഇവിടെ ഇരുന്ന് വന്ദനയ്ക്ക് സംശയമുണ്ടാക്കുന്ന രീതിയിലൊന്നും ചെയ്യാതിരുന്നാൽ മതി. ഒരു കൊച്ചിൻ്റെയും കൂടെ ജീവിതം തുലക്കണം അല്ലേടാ? ഇതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞതാ. എന്നാൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ അവിടെ കെട്ടാതെ നിങ്ങളുടെ മോക്കൊപ്പം ചേർന്ന് നിങ്ങളുടെ മോക്കൊരു ജീവിതം നൽകി അവിടെ നിൽക്കാം. എനിക്ക് ചെലവിന് തരുമോ നിങ്ങൾ? പോട്ടെ, നിങ്ങളെ മോളെ വിട്ടു പോയാൽ എനിക്ക് തരാമെന്ന് പറഞ്ഞ കോടികൾ തരുമോ? 2 കോടി പോലും തരാൻ പറ്റില്ല നിങ്ങളുടെ ഭർത്താവിന്. ഇയാളെപ്പോലെ ഒരു മരമണ്ടനെ പറ്റിച്ചു സ്വന്തം പെങ്ങൾ. ആ ഞാൻ ആകെ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. അതിനേക്കാൾ നഷ്ടങ്ങളാണ് എനിക്കുണ്ടായിരിക്കുന്നത്. സാധാരണ ഒരു വർഷം മാത്രമാണ് ഞാനൊരു പെൺകുട്ടിക്കൊപ്പം പിടിച്ചു നിൽക്കുന്നത്. ഒരു പെൺകുട്ടി വിശേഷം അറിയിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം ഞാൻ അവിടെ നിന്ന് മുങ്ങും. ഇത് കല്യാണവും കഴിച്ചൊരു കുഞ്ഞും ജനിച്ചു. ഇപ്പോൾ ഏതാണ്ട് 2-2.5 വർഷമായി. ഇത്രയും സമയത്തിനുള്ളിൽ ഞാനൊരു 3 കല്യാണമെങ്കിലും കഴിക്കേണ്ടതാണ്. ശേഷം 1-2 പേര് വന്ന് ചാടിയായിരുന്നു. എല്ലാം കൂടി അങ്ങ് അലമ്പിക്കളഞ്ഞില്ലേ കല്യാണിയും കിരണും കൂടി. ഓണ എന്ന ഒരുത്തി ഉണ്ടായിരുന്നു. അവളിപ്പോൾ അമേരിക്കയിലോ മറ്റോ ആണ്. അവളെ കെട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു 10-25 കോടിയെങ്കിലും കിട്ടിയേനെ. ഇപ്പോൾ ഇതേ കല്യാണത്തിന് മുമ്പ് തന്നെ കോടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ കല്യാണം കൂടി കഴിഞ്ഞാലോ ഇതിൻ്റെ ഒപ്പം 10 ഇരട്ടി കൂടി കിട്ടും.
അതുപോലെ ഞാൻ ചിലപ്പോൾ ദുബായിലേക്ക് പോയെന്നിരിക്കും, അമ്മായി അച്ഛൻ്റെ ബിസിനസ്സൊക്കെ ഏറ്റെടുക്കാൻ. അതോടെ നിങ്ങളുടെ മോൾക്ക് എന്നെക്കൊണ്ടുള്ള ശല്യമൊക്കെ അങ്ങ് തീരും. ആര്യപ്പ പറയാണ്, ശല്യം തീരും എന്ന് പറയാൻ പറ്റത്തില്ല. ഞങ്ങളുടെ മോളോട് ഞങ്ങൾക്ക് സത്യം പറയാൻ പറ്റില്ല. ഞങ്ങൾ ചിലപ്പോൾ കേസ് കൊടുക്കും, എന്നെ കാണാനില്ല എന്നും പറഞ്ഞ്. അതൊക്കെ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ സോൾവ് ചെയ്തോളണം. സത്യം അവളോട് വിളിച്ച് പറയണം. അതെ, കേസ് കൊടുത്ത് എന്നെ പിടിക്കാനൊക്കെ നോക്കിയാലേ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യത്തേ ഉള്ളൂ. എന്തായാലും വാചകടിക്കാതെ വന്ന് കയറാൻ നോക്ക്. ആ ഷാരി പതിയെ പോയി വണ്ടിയിലേക്ക് കയറിയിരിക്കുകയാണ്. അതേസമയം വരുൺ വന്ന് കാത്ത് കാത്തിരുന്ന് മടുത്തു. വരുണിനെ കാണിച്ചു കൊടുത്തിട്ട് ഷാരിയോട് പറയാണ്, ആ നിൽക്കുന്ന കുട്ടിയാണ് എനിക്ക് ഭാഗ്യവുമായി വന്ന പെൺകുട്ടി നന്ദന. അവളെ ഞാൻ വന്നിച്ചു നമിച്ചു. അതേ, വളിച്ച കോമഡിയൊന്നും വേണ്ട കേട്ടോ, മാന്യമായിട്ട് സംസാരിച്ചാൽ മതി. പിന്നെ അവളുടെ മുന്നിൽ ഞാൻ മനോഹറല്ല, ജീവനാ. നാക്ക് വഴക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചത്. ആ ഇറങ്ങ്. ആ മോളു, ഇതാണ് എൻ്റെ ആൻറ്റി ഷാരി ആൻറ്റി. ആൻറ്റി പറയാണ്, മോളെപ്പറ്റി ഒരുപാട് പറഞ്ഞായിരുന്നു, ഇങ്ങോട്ടൊന്നും വരാൻ പറ്റിയില്ല കേട്ടോ. മോളെ കാണുന്നത് പോലെ തന്നെ എല്ലാം പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ട് ജീവൻ മോൻ. ഞാൻ പറഞ്ഞിരുന്നല്ലോ ആൻറ്റിയോട് എൻ്റെ പിന്നാലെ എന്നെ വേണം എന്ന് പറഞ്ഞ് ഒരുത്തി നടക്കുന്നുണ്ടെന്ന്. കല്യാണി, ആ കുഞ്ഞമ്മയുടെ മോള് കല്യാണി. ആ അവക്ക് പണ്ട് സംസാരശേഷി ഇല്ലായിരുന്നല്ലോ. ആ അതുപോലെയാ മോളുൻ്റെയും കാര്യം. മോളും സംസാരിക്കത്തില്ല. ഷാരി അപ്പ അവിടെ നിന്നുകൊണ്ട് ചിന്തിക്കാണ്, എന്നാലും കൊച്ചേ സംസാരശേഷിയില്ലാതെ നിനക്ക് ഇങ്ങനെ ഒരു പറ്റിയല്ലോ. അപ്പോൾ മനോഹർ പറയാണ്, ആ ആൻറ്റി എന്താ ആലോചിക്കുന്നേ? അല്ല, ഇത്രയും സുന്ദരിയായ മോൾക്ക് സംസാരിക്കാൻ കഴിയത്തില്ലല്ലോ എന്ന് ആലോചിക്കായിരുന്നു. ആ കല്യാണിയും കല്യാണം കഴിഞ്ഞതിന് ശേഷമല്ലേ സംസാരിച്ചു തുടങ്ങിയത്. അതുപോലെ തന്നെ മോളും മെല്ലെ സംസാരിച്ചു തുടങ്ങിക്കോളും. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും അതിവിദഗ്ധനായ ഒരു ഡോക്ടറെ കാണണം. അത് പിന്നെ അതോടെ ഈ പോരായ്മയൊക്കെ മാറിക്കോളും. ഇനിയിപ്പോൾ മോള് സംസാരിച്ചില്ലെങ്കിലും മോളുടെ ശബ്ദമായിട്ട് ഞാനുണ്ടല്ലേ കൂടെ. ആ ഇവിടെ സംസാരിക്കുന്ന എത്ര ആൾക്കാരുണ്ട്? എല്ലാവരും നല്ലവരാണോ? കാര്യം അതേസമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, വളരെ ശരിയാ, നീ സംസാരിച്ചു തുടങ്ങിയാൽ ദൈവം പോലും പൊറുക്കാത്ത കാര്യങ്ങളാണ് പറയുന്നത്. അതേസമയം ഷാരി മനോഹറിനെക്കുറിച്ച് പലതും ചിന്തിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. See you all.